Cherupuzha കാക്കേഞ്ചാലിലെ ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ കെട്ടിടത്തിന് മുകളിൽ കൂറ്റൻ മരം കടപുഴകി വീണു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha കാക്കേഞ്ചാലിലെ ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ കെട്ടിടത്തിന് മുകളിൽ കൂറ്റൻ മരം കടപുഴകി വീണു. ശനിയാഴ്ച പുലർച്ചെ 12:30-യോടെയാണ് മരം കെട്ടിടത്തിന് മുകളിൽ വീണത്. കെട്ടിടത്തിന്റെ അലുമിനിയം ഷീറ്റുകൾ തകർന്ന് വെള്ളം കെട്ടിടത്തിനുള്ളിൽ വീഴുകയാണ്. ഇവിടെ ഉണങ്ങാനിട്ടിരുന്ന നൂലുകൾ വെള്ളം വീണ് ഉപയോഗശൂന്യമായി. 15ഓളം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ മരം ഇതുവരെ മുറിച്ചു നീക്കുവാൻ നടപടി ഉണ്ടായിട്ടില്ല.
എന്റേത് എടുക്കണ്ട സാറേ, എടുത്താൽ മതി.
പെരിങ്ങോം ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയെങ്കിലും മരം മുറിച്ചു മാറ്റാതെ മടങ്ങുകയായിരുന്നു. ഇതിനാവശ്യമായ വിദഗ്ധ തൊഴിലാളികൾ വേണമെന്നാണ് പറയുന്നത്. എത്രയും വേഗം മരം മുറിച്ചു മാറ്റണമെന്ന് ഗ്രാമോദയ ഖാദി സംഘം president E A Balan, national Khadi union INTUC സംസ്ഥാന പ്രസിഡന്റ് എൻ ഗംഗാധരൻ എന്നിവർ ആവശ്യപ്പെട്ടു. Cherupuzha വില്ലേജ് ഓഫീസർ ഹരികൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി.
ഖാദി സംഘത്തിന്റെ കാക്കേഞ്ചാൽ ഉൽപാദന കേന്ദ്രത്തിന് മുകളിൽ PWയുടെ മരം വീണ് ഗുരുതരാവസ്ഥയിലാണുള്ളത്. കെട്ടിടം ഒരു ഭാഗത്ത് തകർന്നിരിക്കുന്നു. 15ഓളം തൊഴിലാളികൾ കെട്ടിടത്തിന്റെ ഉള്ളിൽ വെച്ച് ജോലി ചെയ്യുന്നവരാണ്. പുലർച്ചെയുണ്ടായിട്ടുള്ള അപകടത്തിലാണ് മരം വീണിരിക്കുന്നത്. ആ മരം വീണ് ആ സമയത്തായതുകൊണ്ട് തൊഴിലാളികൾക്ക് അപകടാവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രം. യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. കലക്ടറുമായിട്ടും അതുപോലെ തന്നെ ഫയർഫോഴ്സുകാരായിട്ടും വില്ലേജ് ഓഫീസറായിട്ടും ബന്ധപ്പെട്ടപ്പോൾ വില്ലേജ് ഓഫീസർ സ്ഥലം വന്ന് നോക്കി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാകുകയും അത് മരം മുറിച്ചു നീക്കാനുള്ള നടപടികളും അടിയന്തരമായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്നതിനും മറ്റു സൗകര്യങ്ങളില്ലാതെ പോവും. മാത്രമല്ല, കെട്ടിടം പൂർണ്ണമായും തകരുന്ന ഒരു ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.
കുറേ മണിക്കൂറുകളോളം കഴിഞ്ഞിട്ട് ഇതുവരെ അത് ശരിയാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് കാണുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശരിയാക്കുന്നതിൻ്റെ സംവിധാനം ഇല്ലെങ്കിൽ തൊഴിലാളികളുടെ പണി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ ഭീതിയിലാണ്, ഒരു ഭീഷണിയുടെ രീതിയിലാണ് കെട്ടിടം തന്നെയുള്ളത്. കെട്ടിടത്തിൻ്റെ മുകളിലിങ്ങനെ മരം പൊട്ടി വീണ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും കെട്ടിടത്തിന് കാര്യമായിട്ടുള്ള പിന്നെ വീഴ്ച സംഭവിക്കാവുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പം കെട്ടിടം ഉള്ളത്. ഇപ്പം സ്ത്രീ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കേന്ദ്രമാണ് കാക്കേഞ്ചാലിലെ ഈ നെയ്ത്ത് കേന്ദ്രമാണ് കാക്കേഞ്ചാലിലെ ഈ ഖാദി കേന്ദ്രം. ഇവിടെ ഒട്ടനവധി സ്ത്രീ തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇന്ന് അവർക്കിപ്പോൾ ജോലി ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള കെട്ടിടത്തിന് സാരമായിട്ടുള്ള വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ.
ഇത്തരത്തിൽ അപകടകരമായ നിരവധി കൂറ്റൻ മരങ്ങളാണ് cherupuzha കാക്കേഞ്ചാൽ കുണ്ടന്തലം റോഡരികിൽ നിൽക്കുന്നത്. ഇവയും മുറിച്ചു മാറ്റണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.